ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മന്തി കഴിക്കണമെന്ന മോഹവുമായി നേരെ എത്തിയത് ബേത്തൽ മന്തിയിലാണ്. നമ്മളെ തമിഴ്നാടിൻ്റെ ബേത്തൽ മന്തി. അത് നമ്മുടെ കേരളത്തിൽ കാണും പോലെ ഒരു സെറ്റപ്പ് അല്ല. ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ അങ്ങനെ തുറന്ന് കയറി അവിടെ കുറേ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ഹാഫ് മന്തി ഓർഡർ ചെയ്തു. ഹാഫ് മന്തിക്ക് ഒരു നമ്മൾ ആദ്യമേ റേറ്റ് ചോദിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ മന്തിക്ക് അഞ്ഞൂറ് രൂപയും പിന്നെ മട്ടനാണെങ്കിൽ എണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. റേറ്റ് കുറച്ച് കത്തിയാണ് നമ്മളെ കേരളത്തെ അപേക്ഷിച്ച്, കുറച്ചല്ല കുറച്ചധികം കത്തിയാണ്. അങ്ങനെ നമുക്കോരോ പേപ്പറൊക്കെ ഇട്ട് തറയിൽ അങ്ങോട്ട് ഇരുത്തി. അവിടെ എല്ലാവരും തറയിലിരുന്നാണ് കഴിക്കുന്നത്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ കൂട്ടിൻ്റെ അകത്തും ഓരോ ഫാമിലി ഇരിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ ഫ്രണ്ട്സായിട്ടൊക്കെ ഒരുപാട് പേര് വന്ന് ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതിനുവേണ്ടി അത്യാവശ്യം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പം ഞാനതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അവിടെ ഒന്ന് ഷൂട്ട് ചെയ്യാനുള്ളൊരു പ്രൈവസിയും കാര്യങ്ങളൊന്നും ഇല്ല, അതാണ് വേറൊരു കേസ്. അങ്ങനെ ചേട്ടൻ താലവുമായി എത്തിക്കഴിഞ്ഞു. പിന്നെ നമ്മളെ ടെസ്റ്റർ അതിലേക്ക് നോക്കി അതിനെ ഒന്ന് വിശദമായി പഠിച്ചു. ഇവൻ നല്ലൊരു ടെസ്റ്ററാണ് കേട്ടോ നന്ദു. അതിൽ കുറച്ച് ഈച്ചയും കാര്യങ്ങളൊക്കെ വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈച്ചയൊന്നും അതിൻ്റെ അകത്തില്ല കേട്ടോ. ഇത് എവിടെ നിന്ന് കയറിയോന്നൊന്നും അറിയത്തില്ല. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് സംഭവം നമ്മളിവിടുത്തെ തക്കാളി ചട്നിയൊന്നുമല്ല, വേറെ എന്തോ ചട്നിയാണ്. പിന്നെ പുതിന ചട്നിയുണ്ട്. പിന്നെ എന്തോ ഒരു സാധനം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് നമ്മളെ ടെസ്റ്റർ തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്യട്ടെ. മയണൈസ് ആദ്യം അവന്മാർ തന്നില്ല. പിന്നെ നമ്മളെ ടെസ്റ്റർ ചോദിച്ച് വാങ്ങിച്ച് മയണൈസൊക്കെ തന്നു. എന്താണെന്ന് അറിയണമല്ലോ. ഇത്രയും ഫേമസ് ആയിട്ടുള്ള നമ്മുടെ മന്തി അല്ല, നമ്മുടെ അല്ല, അവൻ നമ്മൾ വണ്ടിയിലിരുന്നപ്പോഴേ ആ പയ്യൻ പറഞ്ഞു ഇവിടെ ഭയങ്കര ഫേമസ് എന്ന് വെച്ചാൽ ഒന്ന് ലിക്കറ് ഒന്ന് മന്തി, എങ്കിൽ ഇവിടുത്തെ മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് അപ്പോഴേ വിചാരിച്ചതാണ്. കൊള്ളാമെന്ന് പറ, കൊള്ളാമെന്ന് ടേസ്റ്റ് ചെയ്. ഏ കൊള്ളാം.
കുഴപ്പമില്ല.
ഗൈസ്, ഇത് തക്കാളി ചട്നിയല്ല, ഇത് മുളകടിച്ച എന്തോ ഒരു സംഭവമാണ് കേട്ടോ. കൊള്ളാം കൊള്ളാം എന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ പറയണ്ട. കുഴപ്പമില്ല, ഒരു ആവറേജ് സംഭവം.
അങ്ങനെ നമ്മുടെ കഴിപ്പ് പൂർവാധികം ശക്തിയോടുകൂടി തുടരുന്നുണ്ട്. പക്ഷേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അത്രയ്ക്ക് കൊള്ളത്തില്ല കേട്ടോ. നമ്മുടെ ഇവിടെ കേരളത്തിൽ കിട്ടുന്ന ടേസ്റ്റിൻ്റെ ഏഴയലത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് ഈ karakkal pondicherry പോണവരാരും, കേരളത്തിൽ മന്തി കഴിച്ചിട്ടുള്ളവരാരും അവിടെ പോയി കഴിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. പിന്നെ നമ്മളൊരു സ്പ്രൈറ്റും വാങ്ങി അത് ഒന്ന് കഴിച്ചൊന്ന് ലോഡാക്കണമല്ലോ. പിന്നെ അൺലിമിറ്റഡ് മന്തിയാണ്. അവർ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് ചോദിച്ചു, അപ്പോൾ റൈസ് വേണോ വേണോ എന്ന്. നമുക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അത് പിന്നെ വാങ്ങിച്ചത് കഴിച്ച് തീർക്കണമല്ലോ എന്ന് കരുതി അതിനെ ഒരു ശവപ്പറമ്പാക്കിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാണ്. പിന്നെ ബില്ലും കൊടുത്ത് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. അഞ്ഞൂറ്റി ടോട്ടലായിട്ട് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ആയി. ഇതാണ് അവിടുത്തെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ. ഇൻറ്റീരിയറൊക്കെ തിരക്കേടൊന്നുമില്ല, എ സി എയർ കണ്ടീഷൻ സംഭവമൊക്കെയാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് കടന്നപ്പോൾ അവിടെ ഒരു പെരിയ പള്ളി, അതായത് ബിഗ് ടെമ്പിൾ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു പള്ളി, അത് കാണാൻ വേണ്ടി വന്നു. അത് കുറച്ച് വലിയ പള്ളിയായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഒരു ബസ് പിടിച്ച് നേരെ നമ്മുടെ റൂമിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി നമ്മുടെ ലിക്കറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ തമിഴ്നാടിൻ്റെ, അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കണം കേട്ടോ, പ്ലീസ്. ഓക്കെ.
लाइक करना, शेयर करना। मैं पागल वृंदावन से।
Oh, super.